നാടിന്റെ ആഘോഷമായി നാടകമേള അവാർഡ് ദാന ചടങ്ങ്. കേരള അക്കാദമി ഓഫ് എഞ്ചിനീയറിംഗും സുൽത്താൻ ബത്തേരി നഗരസഭയും പ്രസ് ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിച്ച എട്ടാമത് സംസ്ഥാനതല പ്രൊഫഷണൽ നാടകമേളയ്ക്കാണ് ആവേശോജ്വല പരിസമാപ്തിയായത്. കോളേജിന്റെ സിൽവർ ജൂബിലി സമാപന ആഘോഷവും ഇതോടൊപ്പം നടത്തി.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ നാല് മുതൽ പത്തൊമ്പത് വരെ സംഘടിപ്പിച്ച പത്ത് പ്രൊഫഷണൽ നാടകങ്ങളിൽ നിന്ന് ജൂറിയും പ്രേക്ഷകരും തെരഞ്ഞെടുത്ത നാടകങ്ങളെയും വ്യക്തികളെയുമാണ് അവാർഡിനായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. പുതിയ തലമുറയ്ക്ക് അത്ര പരിചിതമല്ലാത്ത അഭിനയകല കുട്ടികൾക്ക് നാടകമേളയിലൂടെ പുത്തൻ അനുഭവമായി മാറി. ബത്തേരി മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി പ്രശസ്ത നടനും കലാകാരനുമായ കലാഭവൻ നവാസ് ഉദ്ഘാടനം ചെയ്തു.
ജീവിതമാണ് നാടകം. സിനിമ നമുക്കൊരു ഏഹ്, ഒരു പരിധിവരെ ബിസിനസ്സാണ്. പക്ഷെ നാടകത്തെ ആ, നാടകത്തിൽ വരുന്നവരും എഴുതുന്നവരും സംവിധാനം ചെയ്യുന്നവരും അഭിനയിക്കുന്നവരും ഒന്നും അതിനെ തമാശയായിട്ട് കാണുന്നവരല്ല. കാരണം വളരെ പച്ചയായ സത്യങ്ങളിലൂടെ നമ്മൾ അനുഭവിച്ച അല്ലെങ്കിൽ നമ്മൾ കാണാത്ത, നമ്മൾ അറിയേണ്ടതായിട്ടുള്ള പല വഴികളിലൂടെ നമ്മൾ കൊണ്ടുപോകുന്ന ഒന്നാണ് നാടകം. അപ്പം നാടകത്തെ ഒരിക്കലും ഒരു ആ, ഒരു എന്റർടൈനറായിട്ട് മാത്രം കാണാൻ പറ്റുന്ന ഒന്നല്ല.
കലാ, സാംസ്കാരിക, രാഷ്ട്രീയ, ജീവകാരുണ്യ രംഗങ്ങളിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിലാണ് അവാർഡ് ദാന ചടങ്ങുകൾ നടത്തിയത്. ടി വി താരങ്ങളടക്കം പങ്കെടുത്ത മെഗാ ഷോ ചടങ്ങിന് മാറ്റുകൂട്ടി.
സാറിന് ആ നിൽക്കുന്ന കുട്ടി ആരാന്നറിയോ? നമ്മുടെ കേളപ്പേട്ടന്റെ മോൾ.
മികച്ച നാടകമായി കാഞ്ഞിരപ്പള്ളി അമലയുടെ ശാന്തവും രണ്ടാമതായി വള്ളുവനാട് നാദത്തിന്റെ ഊഴവും ജനപ്രിയ നാടകമായി ഓച്ചിറ തിരുവരങ്ങിന്റെ ആകാശം വരയ്ക്കുന്നവരും തിരഞ്ഞെടുത്തു. മികച്ച നടനും നടിക്കുമുള്ള അവാർഡിന് യഥാക്രമം കെ പി എസ് സിയിലെ മംഗളൻ, കോഴിക്കോട് സങ്കീർത്തനയിലെ മീനാക്ഷി, ആദിത്യ എന്നിവർ അർഹരായി. News bureau, Bathery.